ഉപ്പും മുളകുമെന്ന ഉപ്പും മുളകുമെന്ന ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന കോമഡി പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് shivani menon. അഭിനയം മാത്രമല്ല, ഡാൻസും അവതരണവുമെല്ലാം വഴങ്ങുമെന്നും ശിവാനി ഇപ്പോഴേ തെളിയിച്ചിട്ടുണ്ട്. ചെറുപ്രായം മുതലേ ഉപ്പും മുളകിലേക്ക് എത്തിയതാണ് shivani menon. പ്രായത്തേക്കാൾ കവിഞ്ഞ പക്വതയാണ് ശിവാനിക്കെന്ന് പ്രിയപ്പെട്ടവരെല്ലാം പറഞ്ഞിരുന്നു. ഉപ്പുമുളകിലുള്ളവരെല്ലാം എന്റെ ഫാമിലിയാണെന്ന് ശിവാനി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ശരിക്കും മലയാളികളുടെ കൺമുന്നിലൂടെ വളർന്ന കുട്ടിയെന്ന് പറയാൻ സാധിക്കുന്ന താരം തന്നെയാണ് ശിവാനി. ഉപ്പും മുളകും എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ ഓരോ മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിലും ശിവാനി സ്ഥാനം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ആദ്യമായി ഒരു സിനിമയിലും ശിവാനി നായികയായിരിക്കുകയാണ്. റാണി എന്ന ചിത്രത്തിൽ ശിവാനിയുടെ അച്ഛനായി എത്തുന്നത് ഉപ്പുമുളകിലെ അച്ഛനായ ബിജു സോപാനം തന്നെയാണ്. ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി നടത്തിയ അഭിമുഖത്തിൽ ശിവാനി പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. തികച്ചും യാദൃശ്ചികമായിട്ടാണ് റാണി എന്ന ചിത്രത്തിലേക്ക് എത്തിയത്. യഥാർത്ഥത്തിൽ ഇതിലെ നായികാ വേഷത്തിലേക്ക് എന്നെ ആയിരുന്നില്ല കാസ്റ്റ് ചെയ്തത്. അച്ഛന്റെ റോളിലേക്ക് ബാലു അച്ഛൻ, അതായത് ബിജു സോപാനം വന്ന സമയത്താണ് താനും ആ റോളിലേക്ക് വരുന്നത്. ഉപ്പുമുളകിന്റെ ഷൂട്ട് നടക്കുമ്പോൾ ബാലു അച്ഛൻ തന്നെയാണ് സംവിധായകൻ വിളിച്ച കാര്യം പറയുന്നതെന്നും ശിവാനി പറയുന്നുണ്ട്. റാണിയാണോ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ ആ കഥാപാത്രത്തിന്റെ സ്വഭാവമുണ്ട്. എന്നാൽ കൂടുതലായും ശിവ തന്നെയാണ്. കുറച്ച് കുരുത്തക്കേടൊക്കെയുണ്ട്. എട്ട് വർഷമായി ഉപ്പും മുളകും ചെയ്യാൻ തുടങ്ങിയിട്ട്. അവിടെ നിങ്ങൾ കാണുന്നത് ഏറെക്കുറെ ഞങ്ങളുടെ സ്വഭാവം തന്നെയാണ്. കാരണം വളരെ ചെറുപ്പത്തിലെ ഈ പരമ്പരയിലേക്ക് എത്തിയവരാണ് ഞങ്ങൾ. എന്നാൽ ഉപ്പുമുളകിലെ ശിവയേക്കാൾ നിന്നെല്ലാം പക്വതയാർന്ന ഒരു കഥാപാത്രമാണ് റാണിയുടേത്. റാണിയിലേക്കുള്ള മാറ്റം ബുദ്ധിമുട്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടായിരുന്നു. കുട്ടികളെയൊക്കെ മാറ്റി പക്വത കാണിക്കണമല്ലോ എന്നും ശിവാനി പറയുന്നുണ്ട്. ഒന്നും മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ച കാര്യമല്ല നടക്കുന്നത്. മൂന്ന് വയസ്സ് മുതൽ തന്നെ ടി വിക്ക് മുമ്പിലുണ്ട്. എങ്ങനെയൊക്കെയോ അവസരങ്ങൾ വന്നു, അതിനോടൊപ്പം അങ്ങ് പോയി, അത്രമാത്രം. കുട്ടിക്കലവറയിലേക്ക് വരുന്ന ഓഡീഷൻ വഴിയാണ്. അതിൽ നിന്നാണ് ഉപ്പുമുളകിലേക്ക് വരുന്നത്. ഒരാഴ്ച എന്ന് പറഞ്ഞു തുടങ്ങിയ പരിപാടിയാണ് ഇപ്പോൾ എട്ടൊമ്പത് വർഷം കഴിയാറായി എത്തി നിൽക്കുന്നത്. എട്ട് വയസ്സ് മുതലാണ് ഉപ്പുമുളകും ചെയ്തു തുടങ്ങുന്നത്. അതായത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. പിന്നെ സ്കൂളിലേക്കൊന്നും അധികം പോയിട്ടില്ല. കൊറോണയും ആ സമയത്തായിരുന്നു. അപ്പോഴും ചുറ്റും ആളുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഒരു ബ്രേക്ക് വന്നപ്പോൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടി. വലിയ അൺകംഫർട്ടബിൾ ആയിരുന്നു. പാറുക്കുട്ടിയെയുമൊക്കെ വലിയ രീതിയിൽ മിസ് ചെയ്തു. ഞങ്ങളൊക്കെ ഒരുമിച്ച് വളർന്നു വന്നവരായിരുന്നെന്നും എന്റെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിനെ കുറിച്ചും അഭിമുഖത്തിൽ ശിവാനി പറയുന്നുണ്ട്. Currently single, not ready to mingle. കാരണം അമ്മ വീട്ടിൽ കേറ്റില്ല ഗൈസ്. ഓൺലൈനിൽ പ്രപ്പോസലൊക്കെ കിട്ടാറുണ്ട്, ചക്കര മോളെ, പഞ്ചാരക്കുട്ടി എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പക്ഷേ thank you ചേട്ടാ, ഇപ്പോൾ താല്പര്യമില്ല, പിന്നെ നോക്കാം എന്നൊക്കെ പറഞ്ഞു വിടും. എന്റെ കാര്യം നോക്കാനേ എനിക്ക് സമയമില്ല, പിന്നെയാണ് വേറെ ഒരാളുടെ കാര്യം. എല്ലാവർക്കും സ്നേഹം വേണം. തൽക്കാലം ഇപ്പോൾ എന്റെ മാതാപിതാക്കൾ നന്നായി തരുന്നുണ്ട്. അത് പോരാ എന്നല്ല, എപ്പോഴെങ്കിലും വേറെ ഒരാളുടെ കൂടെ വേണമെന്ന് തോന്നിയാൽ ആകാം. ഇപ്പോൾ ഞാൻ വളരെ നന്നായിട്ടാണ് പോകുന്നത്. തിരക്കുള്ള ഷെഡ്യൂളാണ്. അപ്പോൾ വേറൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ തിരിക്കണം എന്ന് ചിന്തയില്ല. പതിനേഴ് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. പത്ത് പതിനഞ്ച് വർഷം കൂടിയില്ലേ അതിനൊക്കെയെന്നും ശിവാനി കൂട്ടി. അതോടൊപ്പം തന്നെ തനിക്ക് മറ്റൊരവസരം കൂടി വന്നു ചേർന്ന കാര്യവും shivani menon ഈ അവസരത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. മറ്റു ഡീറ്റെയിൽസ് എല്ലാം താൻ ഉടനെ തന്നെ വെളിപ്പെടുത്തുമെന്നും ശിവാനി അറിയിച്ചിട്ടുണ്ട്.